കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കോട്ടപ്പുറം ശ്രീ തിരുവളയനാട് ഭഗവതി ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം നടന്നു. നെടുമ്പള്ളി രാമോഹൻ, മീര രാമോഹൻ എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവാതിര കളിപ്പാട്ടുകളും കഥകളി സംഗീതവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധവും ശാസ്ത്രീയ ചിട്ടയിലൂടെയും വാമൊഴിയിലൂടെയും വികസിച്ച നാടൻ കലകളെ സംബന്ധിച്ചും ഉദ്ഘാടന ഭാഷണത്തിൽ ഉദ്ഘാടകർ വിശദീകരിച്ചു.
കലകളെ പൊതുവെ ക്ലാസിക്കൽ കലകൾ, ഫോക്ക് ആർട്സ്, നാടൻ കലകൾ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കാറുണ്ട്. കർശനമായ നിയമാവലികൾ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെയൊക്കെ അവതരിപ്പിക്കണമെന്ന് കൃത്യമായി ചിട്ടപ്പെടുത്തിയതാണ് ക്ലാസിക്കൽ കലകൾ എന്ന ഒരു നിർവചനമുണ്ട്. ആ നിർവചനപ്രകാരം ഒരു ഒരു കാലത്ത് തിരുവാതിരക്കളി പോലെയുള്ളത്, കൈകൊട്ടിക്കളി നാടൻ കലകളിലാണ് അതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ക്ഷേത്രം ചെയർമാൻ എം ടി സുരേഷ് അധ്യക്ഷത വഹിച്ചു. P Unnikrishnan master, P T Ankappan master, A Rajendran, P Ashokan, P Prakashan, K Muralimohanan, A Sasikumar എന്നിവർ സംസാരിച്ചു. കുട്ടികളും പ്രായമേറിയവരുമടക്കം ഇരുന്നൂറോളം പേർ പങ്കെടുത്ത മെഗാ തിരുവാതിരക്കളി, ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ അവതരിപ്പിച്ച പണിയനൃത്തം, Kundurkunnu T S N M higher secondary school അവതരിപ്പിച്ച നാടൻപാട്ട് എന്നിവ കാണികൾക്ക് നവ്യാനുഭവമായിരുന്നു.
മുനിജന വന്ദിതൻ കൃഷ്ണൻ. ഭാര്യമാരും പതിനാറായിരത്തെട്ടുമൊരുമിച്ചു സാന്ദ്രമോതും ദ്വാരകയിൽ വസിക്കും കാലം. ഭാര്യമാരും പതിനാറായിരത്തെട്ടും ഒരുമിച്ചു സാന്ദ്രമോതും ദ്വാരകയിൽ വസിക്കും കാലം. കായതിൻ ഭംഗികളെല്ലാം കായാമ്പു നീറം കലർന്ന് കായതിൻ ഭംഗികളെല്ലാം കരളിലാശു കരുതിടുന്നു നിന്നുടെ. കേശവ, നീ തോറ്റു എങ്കിൽ അന്യനായി ജനങ്ങളെ തൊടുകയില്ലിനിമേൽ എന്നുരയ്ക്കണം.
അമ്പിളിത്തെല്ലണിയുന്ന തമ്പുരാനെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നി ഞാൻ. ഇമ്പമോടുയർത്തിടേണം കമ്പമെല്ലാം ഒഴിച്ചെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കവിത്വം ചൊല്ലാൻ. നല്ല മീൻ കണ്ണിയമ്പാണി നല്ല പോലെ തുണയ്ക്കണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ.